ലോക ക്ഷയരോഗ ദിനാചരണം ജില്ലാതല ഉദ്ഘാടനം നാളെ KANNUR ടി പി സി ഹാളിൽ വെച്ച് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ നിർവഹിക്കും. ജില്ലയിൽ ഒരു വർഷം മൂവായിരത്തോളം ക്ഷയരോഗ ബാധിതർ ഉണ്ടാകുന്നുണ്ടെന്നും രോഗം തിരിച്ചറിഞ്ഞിട്ടും ആരോഗ്യ കേന്ദ്രങ്ങളിലേക്ക് എത്തുന്നവർ കുറവാണെന്നും ജില്ലാ T B and AIDS control officer doctor Sonu B Nair KANNUR ഇൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോൾ എൺപത് ശതമാനം കുറക്കും എന്നുള്ളത്, രണ്ടായിരത്തി മുപ്പതാകുമ്പം തൊണ്ണൂറ് ശതമാനം കുറക്കും എന്നുള്ളത്, രണ്ടായിരത്തി മുപ്പത്തഞ്ചാകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം കുറക്കും എന്നുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി മുപ്പത്തഞ്ചാകുമ്പോഴാണ് നമ്മുടെ സീറോ ടി ബി എന്ന് പറയുന്ന ആ സെറ്റ് ഇത് കൈവരിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഇപ്പോൾ ഒരു ടി ബി എലിമിനേഷൻ എന്ന് പറയുന്ന പ്രോഗ്രാമാണ് നമ്മളിപ്പം അതിലേക്കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ വർഷത്തെ ടി ബി ഡേക്ക് ആ ഒരു പ്രാധാന്യമുണ്ട്. നമ്മൾ ഫസ്റ്റ് വെച്ച സ്കേ ഗോളിൻ്റെ വർഷമാണിത്, രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ ആ ഗോളിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രീ ഇത് നമ്മളിപ്പോൾ ഒരു ക്യാമ്പയിൻ ഡിസംബർ മുതൽ നമ്മുടെ ഇന്ത്യയിൽ സെലക്റ്റഡ് ത്രീ ഫോർട്ടി സെവൻ ഡിസ്ട്രിക്ട്സിൽ ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ ജില്ലയും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഹൺഡ്രഡ് ഡേ ക്യാമ്പയിൻ നമ്മൾ ഡിസംബർ നയൻത്ത് തൊട്ടിട്ട് മാർച്ച് സെവൻറ്റീൻത്ത് വരെ, കഴിഞ്ഞ മൺഡേ വരെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊരു ഫോക്കസ്ഡ് ആയിട്ട് ഇൻറ്റൻസ് ക്യാമ്പയിനാണ് ചെയ്തത്. ഒന്നുമില്ല, ക്ഷയരോഗം വരാൻ സാധ്യതയില്ല വൾണറബിൾ ആയിട്ടുള്ള ആൾക്കാരെ നമ്മൾ ഒന്ന് പിന്നെ സെലക്ട് ചെയ്തിട്ട് അവരുടെ ഇടയിൽ ഒരു ഇൻറ്റൻസ് ആയിട്ട് നമ്മൾ സിംറ്റം സ്ക്രീനിങ് ചെയ്തു. അപ്പം സിംറ്റമാറ്റിക് ആയിട്ടുള്ള ആൾക്കാരെ നമ്മൾ ടെസ്റ്റും കൂടെ ചെയ്തു. അപ്പം ആ രീതിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ പോലെ നമ്മൾക്ക് അങ്ങനെ കണ്ടമാനം കേസ് കേരളത്തിലില്ല. അപ്പം നമുക്ക് ഇനിയിപ്പം മുന്നോട്ടേക്ക് നമ്മുടെ ടാർഗറ്റിനടുത്തോട്ട് എത്തണമെങ്കിൽ നമ്മൾക്ക് ഹിഡൻ ആയിട്ടുള്ള കേസ് അല്ലെങ്കിൽ മിസ്സിംഗ് ആയിട്ടുള്ള കേസസ് കണ്ടെത്തുക എന്നുള്ളതാണ്.
സൗജന്യ ഡോട്ട് ചികിത്സ വഴി ആറുമാസം കൊണ്ട് ക്ഷയരോഗം പൂർണ്ണമായും ഭേദമാക്കാം. പുകവലിയും മദ്യപാനവും രോഗം രൂക്ഷമാക്കാനും അപകടകരമാക്കാനുമുള്ള സാധ്യതയുണ്ടെന്നും ഡോക്ടർ സോനു ബി നായർ പറഞ്ഞു. ടി സുധീഷ്, എസ് ആർദ്ര, ടി വി അക്ഷയ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.